എല്ലാത്തിനും കേന്ദ്രത്തെ കുറ്റം പറയൽ എളുപ്പമാണല്ലോ. ഏഹ് ഇനി കേന്ദ്ര നിലപാടുകളാണ് ഞാൻ ചോദിച്ച ഈ കേന്ദ്രം കൊണ്ടുവന്ന അയ്യായിരം കോടി രൂപയാണ് തരാമെന്ന് പറഞ്ഞത്. അയ്യായിരം കോടി രൂപ അയ്യായിരം കോടി രൂപ തന്നിട്ട് നിങ്ങൾ സ്മാർട്ട് മീറ്ററുകൾ റെഡിയാക്കാം എന്ന് പറഞ്ഞിട്ട് ഈ യൂണിയൻകാർ മുഴുവൻ എടുത്ത് കളഞ്ഞില്ലേ? വല്ലതും നടന്നോ? നിങ്ങൾ ഓഫ് റെക്കോർഡ് ഈ പറയുന്ന ഇവിടുത്തെ ഇത് ഭരിക്കുന്ന ആളുകളെ പോയി കാണുക, സംസാരിക്കേ, അവർ കൃത്യമായിട്ട് പറഞ്ഞുതരും. ഓൺ റെക്കോർഡ് അവർ പറയത്തില്ല. പക്ഷേ ഇതിൽ മുഴുവൻ ഞങ്ങൾ എൻ എച്ച് പി സി ഇവരോട് ഞങ്ങൾക്ക് പ്രോജക്റ്റിൽ ഞാൻ നേരിട്ട് പറഞ്ഞാണ്, പ്രോജക്റ്റുകൾ ഇവിടെ നടപ്പിലാക്കാൻ താല്പര്യമുണ്ട്. കേരളത്തിൽ ഈ നിന്നുള്ള ഒരു ഡയറക്ടർ ഉള്ളിടത്തോളം കാലം നമുക്കിത് നടപ്പിലാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും പ്രോജക്റ്റുകൾ നിങ്ങൾ കമ്പനിയിലേക്ക് അയക്കുക, അത് ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ ഒരു ലെറ്ററും വന്നിട്ടില്ല. ആകെ ചെങ്കുളം പ്രോജക്റ്റിന്റെ കൺസൾട്ടന്റ് മാത്രമാണ് വന്നിരിക്കുന്നത്. വേറൊരു പ്രോജക്റ്റിന്റെ കോൺട്രാക്ട് വേണ്ട, ഡ്രോയിങ് മാത്രമാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. അല്ല, ഇതൊരു ഞങ്ങളുടെ എൻ്റെ സ്വകാര്യ കമ്പനിയല്ല, ഇന്ത്യ ഗവൺമെന്റിന്റെ കമ്പനിയാണ്. പക്ഷേ ഇതൊന്നും താല്പര്യമില്ല. കോൺട്രാക്റ്റ് ഒക്കെ ഇവിടെ ഉള്ള ആളുകൾക്കൊക്കെ എൻ എച്ച് പി സി എടുത്തു കഴിഞ്ഞാൽ നേരിട്ട് ആ കമ്പനി തന്നെയാണ് നോക്കുന്നത്.
ശരി, ഓക്കെ, അങ്ങേക്ക് ശരി, ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ തീർച്ചയായും രാഷ്ട്രീയം കലർന്നിട്ടുള്ള കാര്യങ്ങളിൽ അത് പറയേണ്ടതാണ്.
ഒരു പൈസയും മുടക്കണ്ട. പന്ത്രണ്ട് ശതമാനം അല്ലെങ്കിൽ പതിമൂന്ന് ശതമാനം ഇലക്ട്രിസിറ്റി നിങ്ങൾക്ക് കിട്ടും. ഇത് കിട്ടുന്നതൊന്നും ഒന്നും നിങ്ങൾ മേടിച്ചില്ല, ഒരു സാധനവും മേടിച്ചില്ല.
ആ ശരി, ഇതൊക്കെ പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
നേരിട്ട് അറിയാവുന്നതാണ്, ഒരു സാധനവും മേടിച്ചില്ല, ഒരു കാര്യത്തിനും നിലപാടെടുത്തിട്ടില്ല.
ഒരുപക്ഷെ അത് ചർച്ചയുടെ പുരോഗതിയിൽ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ വിഷയത്തിന്റെ ഡീറ്റെയിലേക്ക് പോവുകയും ചെയ്യാം. പക്ഷെ പ്രാഥമികമായുള്ളൊരു ചോദ്യത്തെ സ്കിപ്പ് ചെയ്തുകൊണ്ട് അതിൽ ഒന്ന് സ്പർശിക്കുക പോലും ചെയ്യാതെ പോകുന്ന ജനാധിപത്യ വിരുദ്ധമല്ലേ ശ്രീ ജിജി ജോസഫ്? കേന്ദ്ര നിലപാടുകളാണ് സംസ്ഥാന സർക്കാരിന്റെ വൈദ്യുതി ബോർഡിനെയും ഒക്കെ ഇത്രയും പ്രതിസന്ധിയിലാക്കുന്നത് എന്നുള്ളതാണ് സി പി എം മുന്നോട്ട് വെക്കുന്ന ആരോപണം.
കേന്ദ്ര കേന്ദ്രം കൊണ്ടുവരുന്ന അതിപ്പോ അവർക്ക് ആരോപിക്കാലോ, കേന്ദ്രം കൊണ്ടുവരുന്ന എല്ലാ നിലപാടുകളും അവർക്കെതിരാണ്, കേന്ദ്രം ആകെ പ്രശ്നം ഉണ്ടാക്കുന്നു, എന്ത് പറഞ്ഞാലും കേന്ദ്രം എന്ന് പറയും. കേന്ദ്രം കൊണ്ടുവരുന്ന പദ്ധതികളെ അംഗീകരിക്കും സാർ. നിങ്ങൾക്ക് അയ്യായിരം കോടി രൂപ വേണ്ടേ? സ്മാർട്ട് മീറ്റർ ആക്കിക്കൂടെ?
ശ്രീ ജിജി ജോസഫ്, ദാ നോക്കൂ, കൽക്കരി, ഇമ്പോർട്ടഡ് കൽക്കരി ഉപയോഗിക്കണമെന്ന കേന്ദ്ര നയം, അതുപോലെ തന്നെ പ്രസരണ ചെലവുമായി ബന്ധപ്പെട്ട് മാറിയ നയം, ഇത് രണ്ടും വൈദ്യുതി ബോർഡിന് അധിക ചെലവുണ്ടാക്കുന്നു, നഷ്ടമുണ്ടാക്കുന്നു എന്നുള്ളതാണ് ആരോപണം.
ചെലവ് കുറച്ചുകൂടെ? ഇതൊന്നും പറ്റില്ല.
അതിലാണ് ഞാൻ അങ്ങയുടെ പ്രതികരണം ചോദിക്കുന്നത് തുടർച്ചയായി.
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് പ്രസരണ ചെലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേന്ദ്രം ഓരോ സമയത്തും അതിന് പുതുക്ക് പുതുക്കുകയും കേന്ദ്രത്തിന് ആവശ്യമായ നിലപാട് എടുക്കുകയും ഒക്കെ എടുക്കുകയൊക്കെ ചെയ്യും. ഞാൻ പവർ ഗ്രിഡ് ഇത്തരം നിലപാടുകൾ എടുക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്. ഇനി ഇനി അടുത്തതായിട്ട് പറയാനുള്ള മറ്റൊരു കാര്യം, ഈ മേഖലയിൽ കൊണ്ടുവരുന്ന പരിഷ്കാരങ്ങൾ അത് നടപ്പിലാക്കാൻ വേണ്ടി കേരള സർക്കാർ തയ്യാറാവണം.
അതൊരു നടപടിയുള്ള കേസല്ല ശ്രീ ജിജി ജോസഫ്, നോ, അതൊരു നടപടിയുള്ള കേസല്ല.
കേരള സർക്കാർ പിന്തിരിപ്പ നയമായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ,
അതായത് നമ്മൾ തുടർച്ചയായി നാലാമത്തെ തവണ ഞാൻ അങ്ങോട്ടൊരു കാര്യം ചോദിക്കുന്നു. അങ്ങ് കേന്ദ്രം കേന്ദ്രത്തിന് വേണ്ടി നയം ആവിഷ്കരിക്കുന്നു എന്ന് പറയുന്നു. ഇതങ്ങനെ കേന്ദ്രം കേന്ദ്രത്തിന് വേണ്ടി നയം ആവിഷ്കരിക്കുക, സംസ്ഥാനം സംസ്ഥാനത്തിന് വേണ്ടി നയം ആവിഷ്കരിക്കുക എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സാധനമല്ല. ഇത് ജനങ്ങളുടെ ഏറ്റവും അടിയന്തരമായ അടിസ്ഥാനപരമായ ആവശ്യമാണ്. അത് ഞാൻ നാല് തവണ അങ്ങോട്ട് ആ കാര്യം ചോദിച്ചു, അങ്ങനെ അതിൽ പ്രതികരിക്കാനേ തയ്യാറല്ല എന്നിരിക്കെ ശ്രീ
ഞാൻ ചോദിക്കട്ടെ, എൻ്റെ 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 മാധു ഒരു കാര്യം ചോദിക്കട്ടെ, ഡ്രൈവർക്ക് ഒന്നേകാൽ ലക്ഷം രൂപ സാലറി കിട്ടുന്ന ഏതെങ്കിലും സ്ഥലമുണ്ടോ?
ശേ അല്ല, ഇത് അങ്ങ് ഉന്നയിച്ചപ്പോ ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ലോ, അത് നമുക്ക് ചോദിക്കാവുന്ന ഉന്നയിക്കാവുന്നതുമായ കാര്യമാണ്, ഉന്നയിച്ചിട്ടും ചർച്ച ചെയ്തിട്ടുമുണ്ട്.
അല്ലെ ഒരു ലക്ഷം രൂപ അടുത്തൊക്കെ സാലറി കിട്ടുന്ന സ്ഥലം എവിടെയെങ്കിലും ഉണ്ടോ? ഇത്ര എംപ്ലോയീസ് ഉള്ള സ്ഥലം എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങളാദ്യം മര്യാദയ്ക്ക് നടത്തുന്നേ. ഇത്രയും എന്ത് ചോദിക്കാന്ന് ഇത് എത്ര കാലമായി ഞാൻ ചോ ഞാൻ ചോദിക്കുന്ന സി സി പി എമ്മിന്റെ പ്രതിനിധി സി പി എമ്മിന്റെ പ്രതിനിധി
പക്ഷേ ഇത് നോക്കൂ, സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട പിടിപ്പുകേടാണ് എന്ന് അങ്ങ് പറയുന്നിടത്ത് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളിൽ വ്യത്യാസമുണ്ടോ, അത് പ്രശ്നമുണ്ടോ, അത് ജനങ്ങളെ ബാധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങേക്ക് ഉത്തരം പറയാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അത് സ്കിപ്പ് ചെയ്ത് പോകുന്ന ജനാധിപത്യപരമല്ല, ഞാൻ ആവർത്തിച്ച് പറയുന്നു. അങ്ങ് ക്ഷമിക്കണം, ഞാൻ അങ്ങേലേക്ക് വരാം.
അല്ലെന്നേ. കേന്ദ്ര കേന്ദ്ര കേന്ദ്രം അങ്ങനെ അല്ലല്ലോ മാധു, അങ്ങനെ അല്ലല്ലോ മാധു.
അങ്ങനെ ഒരു കാര്യം ചോദിക്കുമ്പോൾ അതിൽ മാത്രം മറുപടി പറയില്ല എന്ന് നിർബന്ധ ബുദ്ധി വെച്ചൊരു ചർച്ച മുന്നോട്ട് പോകാനൊന്നും പറ്റില്ല.
ഒരു നാട്ടില് ബാക്കിയും വേറെ സ്റ്റേറ്റ് ഉണ്ടല്ലോ ഇന്ത്യയില്, വേറെ സ്റ്റേറ്റ് ഉണ്ടല്ലോ ഇന്ത്യയില്, വേറെ സ്റ്റേറ്റ് ഉണ്ടല്ലോ ഇന്ത്യയില്.
അതുകൊണ്ട് അതുകൊണ്ട് മറുപടി ഇല്ലാതെ പോവോ? അതുകൊണ്ട് ഒരു ചോദ്യത്തിന് മറുപടി പറയില്ല എന്ന് നിർബന്ധ ബുദ്ധി വെച്ച് പുലർത്തുന്നത് എങ്ങനെയാണ്?
പോളിസി എടുക്കുന്ന കേന്ദ്ര സർക്കാർ പോളിസി എടുക്കുന്നതിൽ അല്ല, കേന്ദ്ര കേന്ദ്ര സർക്കാർ പോളിസി എടുക്കുന്നതിൽ അത് കേന്ദ്രം എല്ലാവരുമായിട്ട് ആലോചിച്ച് കേന്ദ്രത്തിന്റെ ഈ ഒരു ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയും ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടികൾ എടുത്തിട്ടുണ്ടേ, ഇല്ലാന്ന് പറയുന്നില്ലെന്നേ.
അല്ല, അത് സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് അദ്ദേഹം ആരോപിച്ചത്.
പക്ഷെ കേരളത്തിലെ പ്രശ്നം അതല്ലെന്നേ, കേരളത്തിലെ പ്രശ്നം അതല്ല എന്ന് എന്റെ മാധു, കേരളത്തിലെ പ്രശ്നം അതല്ല.
ശരി ശ്രീ ജിജി ജോസഫ്, ഞാൻ അങ്ങനെയൊക്കെ വരാം. അങ്ങൊന്ന് വഴങ്ങണേ, അങ്ങൊന്ന് വഴങ്ങണേ. അല്ലല്ലല്ല, നമ്മളെങ്ങനെ കണ്ണു കെട്ടി സാറ്റ് കളിച്ചിട്ട് കാര്യമില്ലല്ലോ.
അത് അവര് പറയുന്നില്ലേ, അവര് പറയുന്നല്ലേ, അവര് പറയുന്നില്ലേ. നിങ്ങൾ നിങ്ങൾ ഞാൻ പറയുന്നേ എന്റെ അല്ല അല്ല മാധു, സാറ്റ് കളിക്കുന്നില്ല.
ഞാനൊരു കാര്യം ചോദിക്കുന്നു, അങ്ങ് മറുപടി പറയുന്നില്ല.
ബാക്കി എല്ലാം എടുത്ത് സാറ്റ് സാറ്റിൽ വെച്ചിട്ട് ബാക്കി നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ അടിസ്ഥാനപരമായി ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചും അയ്യായിരം കോടി വരുന്നതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മിണ്ടുന്നില്ല.
ശ്രീ ജിജി ജോസഫ് ദാ നോക്കൂ, അല്ലല്ല, അവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നു, എന്തുകൊണ്ടത് അനിവാര്യമാണ് എന്ന ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് വളരെ ജെനുവിനായ ഒരു ക്വസ്റ്റ്യൻ ആണ്.
അതല്ല, എനിക്ക് വേറെ കാര്യം അറിയേണ്ടതെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പറ, കാര്യം പറ.
അതിന് അദ്ദേഹം മറുപടി പറഞ്ഞത് സംസ്ഥാനത്തെ വൈദ്യുതി ബോർഡ് പ്രതിസന്ധിയിലാകാനുള്ള കാരണങ്ങൾ രണ്ടാണ്. ആ രണ്ടെണ്ണമാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ അങ്ങോട്ട് സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ ഉത്തരവാദിത്വം ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അങ്ങ് അഞ്ചു തവണയും സംസാരിക്കുന്നില്ല.
അല്ല, അതല്ല അദ്ദേഹം പറയുന്നതല്ല കാരണം.
ഇനി ഇനി വഴങ്ങണേ.
അദ്ദേഹം ഹൈഡ് ചെയ്യാണ്, അദ്ദേഹം ഹൈഡ് ചെയ്യാണ്, അദ്ദേഹം ഹൈഡ് ചെയ്യാണ്.
അല്ലല്ല, അതൊരു അതൊരു ജനാധിപത്യ മര്യാദയുള്ള നിലപാടല്ല.
മാധു വെറുതെ പറയണ്ട, അദ്ദേഹം ഹൈഡ് ചെയ്യാണ്.
അങ്ങ് വഴങ്ങണേ. അഞ്ചു
ഒരാൾ പറയുന്നത് മാത്രമല്ല വിശ്വസിക്കേണ്ടത്, ബാക്കിയുള്ളവർ പറയുന്നതും വിശ്വസിക്കാനോ പഠിക്കാനോ തയ്യാറാവണം.
ആ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ. അല്ലല്ല, അങ്ങനെ അന്ധമായ വിശ്വാസം അദ്ദേഹം പറയുന്നതിനോടോ അങ്ങ് പറയുന്നതിനോടോ ഇല്ലാത്തതുകൊണ്ടാണ് അതിന് അതിനെന്താണ് കേന്ദ്ര നിലപാട് എന്ന് ഞാൻ അങ്ങയോട് ചോദിച്ചത്.
അത് തന്നെയാണ് പറയാനുള്ളത്.
അതാണ് മര്യാദ. അത് ഞാൻ ചോദിച്ചു, ആ മര്യാദ ഞാൻ കാണിച്ചു. പക്ഷെ അങ്ങ് തുടർച്ചയായി മറുപടി പറഞ്ഞില്ല. തുടർച്ചയായി അങ്ങ് മറുപടി പറഞ്ഞില്ല. ആറ് തവണ ഞാൻ ചോദിച്ചു, ഇതും കൂടെ കൂട്ടിയെണ്ണി.
ഞാൻ പറഞ്ഞതേ, ഞാൻ ഞാനതിന് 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 കേരളത്തിലെ കേരളത്തിലെ വൈദ്യുതി വൈദ്യുതി ചാർജ് കൂട്ടുന്നുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
ശരി, ഇനി പറയണ്ട. ദയവേത് പ്ലീസ്, ഈ ദയവേത് പ്ലീസ്. അല്ലല്ല, ഡോക്ടർ ജിൻഡോ ജോണിലേക്ക് പോകണം. ഡോക്ടർ ജിന്റോ ജോൺ, അങ്ങ് ചർച്ചയുടെ തുടക്കത്തിൽ എത്തിച്ചേരാത്തത് കൊണ്ട് ശ്രീ ഡോക്ടർ ജിന്റോ ജോൺ.